ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രാവിലെ, അതായത് ഇത് ഞായറാഴ്ചയല്ലേ, അപ്പോൾ രാവിലെ പള്ളിയിൽ പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ? രാവിലെ പള്ളിയിൽ പോണതും പള്ളിയിൽ പോയിട്ട് വരുന്നതും അങ്ങനെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കണ്ടാലോ? ഞായറാഴ്ചത്തെ സ്പെഷ്യലൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് ആദ്യം തന്നെ രാവിലെ എഴുന്നേറ്റ് ആദ്യം തന്നെ കുറച്ച് വെള്ളം അങ്ങോട്ട് കുടിക്കും. അതിനുശേഷം ഞാനൊരു പാൽച്ചായ കുടിക്കും. അപ്പോൾ പാൽച്ചായ എനിക്ക് നിർബന്ധമാണ്. രാവിലെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിള്ളേർ റസ്ക്കാണ് കഴിച്ചത്, പാലിൽ മുക്കിയിട്ട് റസ്ക്കാണ് കഴിച്ചത്. ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ആദർശൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആദർശങ്ങളെ കൊണ്ട് ആക്കണേ ഉള്ളൂ കേട്ടോ. ആദർശ് പള്ളിയിലോട്ട് വരുന്നില്ല, കാരണം വണ്ടി സ്റ്റാർട്ട് ആവണ്ടായിരുന്നില്ല. അങ്ങനെ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ പുള്ളി നന്നായിക്കൊണ്ടിരിക്കണായിരുന്നു. ഞാൻ ഇന്ന് പള്ളിയിൽ പോകാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, കഴിഞ്ഞ ഞായറാഴ്ചയും പള്ളിയിൽ പോയില്ല. അതുകൊണ്ട് ഈ ഞായറാഴ്ച എങ്ങനെയെങ്കിലും പോകണം എന്നായിരുന്നു. അപ്പോൾ ആശ് വണ്ടി നന്നാക്കണേയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളെ കൊണ്ടേ ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എങ്ങനെയൊക്കെയോ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ഞങ്ങളെ പള്ളിയിൽ എത്തിച്ചു. എന്നിട്ട് പുള്ളി പോയി. എന്നിട്ട് പുള്ളി തന്നെ നന്നാക്കിക്കോളൂ കേട്ടോ വണ്ടിയൊക്കെ. അപ്പോൾ പള്ളിയിലൊക്കെ കഴിയുമ്പോൾ വിളിച്ചാൽ മതി, വന്നേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആവശ്യം ഞങ്ങളാക്കിയിട്ട് പോയി. ഞായറാഴ്ചത്തെ രണ്ടാമത്തെ കുർബാന എന്ന് പറയുന്നത് 9:30-ക്കാണ്. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും 9:35 ആയി. ഇച്ചിരി തുടങ്ങിയേ ഉള്ളൂ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുർബാനയൊക്കെ കൂടി. അതിനുശേഷം കുട്ടിക്ക് ചെറിയൊരു പ്രാർത്ഥനയൊക്കെ പോലെ ഉണ്ട്. കുട്ടിക്കും കൂട്ടുകാർക്കൊക്കെ, അതായത് കാറ്റസിസം ക്ലാസ് പഠിക്കുന്ന പിള്ളേർക്കൊക്കെ കുറച്ച് പ്രാർത്ഥന പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അവരവിടെ ഇരുന്ന് അകത്ത് പ്രാർത്ഥനയും പിന്നെ പള്ളിയിലെ അച്ഛൻ എന്തൊക്കെ പറഞ്ഞു കൊടുക്കലൊക്കെ ആയിരുന്നു. കാറ്റസിസം ക്ലാസ് ഇപ്പുറത്താണ് കേട്ടോ, പള്ളിയുടെ ഉള്ളിലല്ല. അങ്ങനെ യുവകുട്ടീനെ കാറ്റസിസം ക്ലാസ് റൂമിലോട്ടാക്കിയിട്ട് ടീച്ചറിനെ ഏൽപ്പിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ആദർശ് വന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അങ്ങോട്ട് ആദർശിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ 12 മണിക്കാണ് കേട്ടോ കാറ്റസിസം ക്ലാസ് കഴിയണത്. അപ്പോൾ അതുവരെ വെറുതെ ഇരിക്കണ്ടല്ലോ. പിന്നെ ആദർശാണെങ്കിൽ ഇവിടെ വന്നു. അപ്പോൾ പറഞ്ഞു ഇറച്ചി മേടിച്ചിട്ടൊക്കെ വരാം, അപ്പോഴത്തേക്കും ക്ലാസ്സൊക്കെ കഴിയുമല്ലോ, 12 മണിക്ക് അപ്പോഴത്തേക്കും ക്ലാസ് കഴിയും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആദർശ് വിളിച്ചപ്പോഴത്തേക്കും പോവാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇടവക പള്ളി. ഇതാ ഇവിടെ കുറച്ച് തെച്ചിപ്പൂവൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ മാതാവും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ അവിടെ നിന്നും മുളന്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ പോണത് ബീഫ് മേടിക്കാനായിട്ട്. ഞായറാഴ്ച ദിവസം കൂടിയല്ലേ, അപ്പോൾ നല്ല അടിപൊളി ബീഫൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പൈനാപ്പിൾ തോട്ടവും പിന്നെ കുറേ റബ്ബർ തോട്ടവും ഒക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേതോ ഇടവഴികളെ കൂടിയാണ് കേട്ടോ പോണത്, എനിക്കറിയില്ല. Short cut. ഇന്നലെ വൈകുന്നേരം, അതായത് ശനിയാഴ്ച വൈകുന്നേരം ബീഫ് മേടിക്കാന്നൊക്കെയാണ് കേട്ടോ പ്ലാനിങ് ഉണ്ടായിരുന്നത്. പക്ഷേ വണ്ടി പണിസ്ഥലത്ത് നിന്നും സ്റ്റാർട്ട് ആവാനുണ്ടായിരുന്നില്ല. അപ്പം തുടങ്ങിയതാണ് വണ്ടിക്ക്. അപ്പോൾ അങ്ങനെ കുറേ ടൈം വണ്ടി നന്നാക്കി വണ്ടി നന്നാക്കി ടൈം പോയി. രാത്രിയാണ് പിന്നെ വന്നത്. അപ്പോൾ ബീഫ് മേടിക്കാനൊന്നും പറ്റിയില്ല. ഇല്ലെങ്കിൽ ശനിയാഴ്ച രാത്രി തന്നെ ഞാൻ ബീഫ് കറിയൊക്കെ സെറ്റ് ചെയ്ത് രാവിലത്തേക്കുള്ളതൊക്കെ സെറ്റ് ചെയ്തൊക്കെയാണ് പള്ളിയിലോട്ടൊക്കെ വരാറ്. അങ്ങനെ ബീഫ് കട എത്തി, അതായത് ഇറച്ചിക്കട എത്തി. എന്നിട്ട് ആവശ്യം ഇറച്ചി മേടിക്കാനായിട്ട് പോയി. ഞങ്ങൾ ഓട്ടോയിലിങ്ങനെ ഇരുന്നു.
അങ്ങനെ നല്ല അടിപൊളി ബീഫൊക്കെ ആയിട്ട് ആവശ്യം വന്നു. ഇത് വീട്ടിൽ പോയിട്ട് മുറിക്കണം കേട്ടോ. മുറിച്ച് കിട്ടിയില്ല, മുറിക്കണം വീട്ടിൽ പോയിട്ട്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മുറിക്കാമല്ലോ. അങ്ങനെ ഇറച്ചിയൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് വീണ്ടും പോവാണ്. കാരണം 12 മണിക്ക് കാരിസം ക്ലാസ് വിടും. അപ്പോൾ അതിന് മുമ്പ് അവിടെ പോയിട്ട് നമുക്ക് പോസ്റ്റ് അടിച്ച് നിൽക്കാമല്ലോ. അപ്പോൾ 11 സംതിങ്ങേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പള്ളിയുടെ അവിടെ വന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരിസം ക്ലാസ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ കഴിഞ്ഞാൽ തന്നെ, അതായത് 12 മണിക്ക് കാരിസം ക്ലാസ് കഴിഞ്ഞാൽ തന്നെ പള്ളിയുടെ ഉള്ളിൽ കയറ്റി ഇരുത്തിയിട്ട് പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ടൊക്കെ വിടുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവിടെ മാതാവിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെയൊക്കെ എടുത്തേക്കാന്ന് വിചാരിച്ച് ചെറിയൊരു കുളം പോലെയൊക്കെ ഉണ്ട് കണ്ടാ, നല്ല രസമുണ്ട്. മീനില്ലാന്ന് തോന്നണം കേട്ടാ, മീനുള്ളതായിട്ട് തോന്നണില്ല. പക്ഷേ വേറൊരാളുണ്ട്, അത് ഞാൻ കാട്ടിത്തരാം കേട്ടാ. ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്, അത് ഞാൻ കാട്ടിത്തരാം. ഇത് നമ്മുടെ മാതാവ്. നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ എല്ലാവരും. ഇവിടെ എവിടെ നോക്കിയാലും ചുവന്ന തെച്ചിപ്പൂവ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ ഒരാൾ ഒളിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞില്ല, അയാളെ കണ്ടോളൂ. ടാൻ ടടാൻ കണ്ടാ, ഒരാളിങ്ങനെ പേടിച്ച് പമ്മിയിരിക്കണേ കേട്ടാ. എന്തോ അയാൾ മാതാവിനോട് കാര്യമായിട്ട് എന്തൊക്കെയോ പറയണേന്ന് എനിക്ക് തോന്നണത്. അവിടെ സൈലൻ്റായിട്ട് ഇരുന്ന് പ്രാർത്ഥിച്ചോട്ടെ എല്ലാവരും. പിന്നെ ഞാൻ വീണ്ടും ഓട്ടോയിൽ വന്നിരുന്നു. കാരണം പുറത്തു നിന്നിട്ടും കാര്യമില്ലല്ലോ. ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും സൈഡിൽ നല്ല മഴക്കാറ്. ഇതിപ്പം മഴ പെയ്യുമെന്നും പറഞ്ഞിട്ടാണ് ഇരുന്നേച്ചത്. പക്ഷെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി വെയിലായിരുന്നു. അപ്പോൾ ചൂടും ഒക്കെ കൂടിയാണ്. അപ്പോൾ ഞാൻ ഓട്ടത്തിൽ തന്നെ കയറിയിരുന്നു. പിന്നെ ക്ലാസ്സും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറേ നേരം ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരുന്നു. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ പള്ളി. എൻ്റെ കല്യാണം കഴിഞ്ഞ പള്ളിയൊക്കെ ഇതാണ്. അതിനുശേഷം 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഓട്ടോന്ന് ഇറങ്ങി ഞാനും പൊന്നൂസും കൂടി നടന്ന് പോവാണ്. ഇനി ചേച്ചി സങ്കടപ്പെടേണ്ട ഞങ്ങളെ കാണാത്തതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ മുമ്പിൽ തന്നെ പോയി നിന്നേക്കാന്ന് ഓർത്ത് അങ്ങനെ പോവാണ് ഞങ്ങൾ. ആദർശായിട്ട് വീഡിയോ എടുത്ത് തരണത്. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ വാതിക്കൽ കൂടിയൊക്കെ ഇങ്ങനെ പോവുകയാണ്. അതേ കാറ്റസിസം ക്ലാസ് കഴിഞ്ഞിട്ട് ഓരോ പിള്ളേർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. ക്ലാസ് റൂമൊക്കെ വേറെ വേറെ ഒക്കെ കേട്ടോ. വലിയ പിള്ളേർക്ക് വേറെ ക്ലാസ് റൂം, ചെറിയ പിള്ളേർക്ക് വേറെ ക്ലാസ് റൂം, അങ്ങനെയാണ്. അപ്പോൾ കാറ്റസിസം ക്ലാസ് കഴിഞ്ഞിട്ട് പള്ളിയുടെ അകത്ത് ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ അച്ഛൻ വിടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീണ്ടും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് മരത്തിൻ്റെ ചോട്ടിൽ വന്നിട്ട്. ഇവിടെ കുറേ മാവൊക്കെ ഉണ്ട് കേട്ടോ സൈഡിലായിട്ട്. അപ്പോൾ മരത്തിന് നല്ല തണലൊക്കെയാണ്. മാമ്പഴം തലയിൽ വീഴാണ്ടിരുന്നാൽ മതി. അങ്ങനെ കാറ്റസിസം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇവക്കുട്ടി വന്നു. ഇത് ഇവക്കുട്ടിയുടെ ഒന്നാം ക്ലാസ്സിലെ ആനുവൽ ഡേയുടെ ഡാൻസിനിട്ട കോസ്റ്റ്യൂമാണ് കേട്ടോ. അത് ചുമ്മാ വെച്ച് വെറുതെ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഇടാറുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ക്യൂട്ടാണെന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഈ കുട്ടിയുടെ ഈ ഡ്രസ്സ്. അങ്ങനെ പള്ളിയിലെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിനി നേരെ വീടിനടുത്തുള്ള കടയിലോട്ടാണ് പോണത്. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. ബീഫ് മാത്രം മേടിച്ചിട്ട് കാര്യമില്ലല്ലോ, അതിലിടാനുള്ള കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കണ്ടേ. അപ്പോൾ അത് മേടിക്കാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഈ കുട്ടിക്ക് പൊന്നൂസിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ വാശി. അപ്പോൾ അവർക്ക് മേടിച്ച കൂട്ടത്തിൽ ഞങ്ങൾക്കും മേടിച്ചു 2 ഐസ്ക്രീം. അത് നമ്മുടെ ലാലേട്ടൻ ഹായ്.
അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളും ഐസ്ക്രീമൊക്കെ മേടിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ദാ എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോകണമായിരുന്നു കേട്ടോ ഐസ്ക്രീമിൻ്റെ. അപ്പോൾ പിള്ളേരും കൂടി വന്നതാണ്, അവരുടെയും കൂടി കാട്ടുമെന്നും പറഞ്ഞിട്ട്. ഇതാണ് കേട്ടോ ഞാൻ മേടിച്ച ഐസ്ക്രീം. ഇതാണ് ആദർശ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഐസ്ക്രീം. എനിക്കും ആദർശിനും സെയിം ആയിരുന്നു, പിള്ളേർക്ക് സെയിം. ഐസ്ക്രീമൊക്കെ തിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വലിയൊരു മാമ്പഴം ഇന്നലെ മേടിച്ചതാണ് കേട്ടോ ആദർശ്. അപ്പോൾ ഒരൊറ്റൊരു മാങ്ങയെ മേടിച്ചുള്ളൂ, പക്ഷെ ഭയങ്കര വലുതായിരുന്നു. അതുകൊണ്ടാണ് ഒരെണ്ണം മേടിച്ചതെന്ന് തോന്നണം കേട്ടോ. അപ്പോൾ വലിയ മാമ്പഴം, അപ്പോൾ അത് മുറിക്കാൻ വേണ്ടി പോവാണ്, കാരണം വിശന്നിരിക്കണേരുന്നു. ഇനി ഫുഡൊക്കെ ആയി വരുമ്പോഴത്തേക്കും ഒരു ടൈം ആവും. അപ്പോൾ മാമ്പഴമൊക്കെ തിന്ന് ഉള്ളതൊക്കെ തിന്ന് തീർത്തിട്ട് അങ്ങോട്ട് food ഉണ്ടാക്കുന്നതിലോട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാമ്പഴമൊക്കെ മുറിച്ച് ഞങ്ങൾ കഴിച്ചു. രാവിലെ ഫുഡൊന്നും ഉണ്ടാക്കി വെക്കാണ്ടാണല്ലോ പോയത്, അതായത് ചോറൊന്നും ഉണ്ടാക്കി വെക്കാണ്ടാണ് പോയത്. അപ്പോൾ ഉച്ചത്തേക്ക് പുട്ടും ബീഫ് കറി ആക്കാമെന്നാണ് വിചാരിക്കണത്. ആവശ്യം ബീഫൊക്കെ ഒന്ന് മുറിച്ചൊക്കെ തന്നായിരുന്നു, മുറിക്കാണ്ടല്ലേ ബീഫ് കൊണ്ടുവന്നത്. അപ്പോൾ ആവശ്യം ഒന്ന് മുറിച്ചൊക്കെ തന്നു, അപ്പോൾ എനിക്ക് എളുപ്പമായി. പിന്നെ ഞാൻ വിനാഗിരിയും ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കഴുകി പിന്നെ ബീഫ് കറി ഉണ്ടാക്കുന്നതിലോട്ടൊക്കെ കടന്നു. പിന്നെ ഇത് മസാലകളൊക്കെ, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. പൊടി അങ്ങനെ ചൂടാക്കി എടുത്തിട്ട് കറി വെക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അതാ ബീഫ് വേവിക്കാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബീഫ് കറി എവിടെ നോക്കിയേ, ടടായ്, നല്ല അടിപൊളി ബീഫ് കറിയാണ്. നല്ല അടിപൊളി തട്ടുകടയിലെ ടേസ്റ്റുള്ള നല്ല അടിപൊളി ബീഫ് കറിയാണ്. പ്രത്യേക ടേസ്റ്റാണ്. ഈ പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മളിങ്ങനെ ബീഫ് കറി വെക്കുമ്പോഴത്തേക്കും പ്രത്യേക ടേസ്റ്റ് ആണെന്ന് അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ബീഫ് കറി എങ്ങനെ വെക്കണമെന്ന് ഞാൻ പറയാഞ്ഞിട്ടാണ്, കാരണം ഓൾറെഡി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, പലതവണയായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കയറി കണ്ടു നോക്കണം. അപ്പോൾ ഇപ്പോൾ ടൈമില്ല, ഒട്ടും ടൈമില്ല, വിശന്ന് വലഞ്ഞിരിക്കണേയിരുന്നു. അങ്ങനെ നമ്മുടെ ബീഫ് കറി ഉണ്ടാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഗോതമ്പുട്ട് ആണ് കേട്ടോ, ഗോതമ്പുട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ടെൻറ്റടായ്, നമ്മുടെ ഗോതമ്പുട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പുട്ടും ബീഫ് കറിയും കൂടി ആദ്യം തന്നെ ആദർശിന് കൊടുക്കാൻ വേണ്ടി പോവാണ്. പിള്ളേർക്ക് ഇപ്പോൾ വിശക്കില്ലാന്ന് പറഞ്ഞു. അങ്ങനെ ആദർശിന് ആദ്യം തന്നെ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ സൺഡേ ആയിട്ട് ഇതായിരുന്നു ഞങ്ങൾക്ക് സ്പെഷ്യൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു ഞായറാഴ്ച ആയിട്ട് സ്പെഷ്യൽ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ആർക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ ഗോതമ്പുട്ടും ബീഫ് കറി ആർക്കൊക്കെ ഇഷ്ടമാണെന്നൊക്കെ കമൻറ്റ് ചെയ്യണം. കൂടുതൽ എനിക്കിഷ്ടം അരിപ്പുട്ടും ബീഫ് കറിയാണ് കേട്ടോ എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ കുറേ നാളായി ഗോതമ്പൊടിയുടെ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട്. അങ്ങനെ അധികം വർത്തമാനം പറഞ്ഞ സമയമൊന്നും കളഞ്ഞില്ല, പെട്ടെന്ന് തന്നെ ആദർശിന് food കൊടുത്തു. അതിനുശേഷം ഞങ്ങൾക്കും കൂടിയുള്ള പുട്ട് ആവിയേറാനായിട്ട് ഇങ്ങനെ വെച്ച് വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേക്കും പൊന്നൂസ് ഓരോ കോപ്രായങ്ങളൊക്കെ കാട്ടി വരാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കാരണം ഐസ്ക്രീമൊക്കെ തിന്നില്ലേ, പിന്നെ മാങ്കോ ഒക്കെ തിന്ന്. എങ്കിലും പുട്ടിന് ആവിയൊക്കെ കയറിയപ്പോഴത്തേക്ക് ഞാനും കഴിച്ചു, പിള്ളേർക്കും കൊടുത്തു. ആവശ്യം പറഞ്ഞു സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ വൈകാണ്ട് തന്നെ 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ആവശ്യത്തിനൊരു കട്ടൻ ചായയും എനിക്കൊരു സ്ട്രോങ് ആയിട്ട് പാൽ ചായയും വെച്ചു.
പിള്ളേരവിടെ കളിച്ചൊക്കെ നടക്കണമായിരുന്നു. പിന്നെ ചായ കുടിച്ചിട്ട് ആദർശ് ഓടാനും പോയി. അപ്പോൾ പിന്നെ എനിക്ക് വീട്ടിൽ അല്ലറ ചില്ലറ പണിയൊക്കെ ഉണ്ടായിരുന്നു, അലക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അലക്കിയാലും ഉണങ്ങാനൊന്നും പോകില്ല. അപ്പോൾ അലക്കി എന്തായാലും ഡ്രൈ ആക്കി വെച്ചേക്കാം, നാളെ രാവിലെ ആകുമ്പോൾ വെയിലത്തിടാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ സൺഡേത്തെ വിശേഷങ്ങൾ. അപ്പോൾ സൺഡേ ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു പരിപാടി എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായിരുന്നു സ്പെഷ്യൽ, പിന്നെ എവിടെയൊക്കെ പോയി, എല്ലാവരും പള്ളിയിലൊക്കെ പോയോ, പിന്നെ പാർക്കിലും ബീച്ചിലൊക്കെ ആരെങ്കിലുമൊക്കെ പോയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. രാത്രി വരെയുള്ളൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ രാത്രി വരെയുള്ളത് എടുക്കാത്തത്. ഇനിയിപ്പോൾ വീട്ടിൽ അല്ലറ പണികളൊക്കെ ഉള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ച് ഇനി പറയാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ ഇനി നാളെ തൊട്ട് തിങ്കളാഴ്ച അല്ലേ, നാളെ അപ്പോൾ സ്കൂളിൽ പോകണം, പൊന്നൂസിന് അംഗനവാടിയിൽ പോകണം. പിന്നെ മെയിനായിട്ട് നാളെ ഗ്യാസ് എടുക്കാനായിട്ട് നിൽക്കണം, പോസ്റ്റ് അടിച്ച് ഗ്യാസ് തീരാറായേ. അപ്പോൾ നാളെ തിങ്കളാഴ്ച. അപ്പം നിങ്ങളെല്ലാവരും മിടുക്കനും മിടുക്കികളും മടിയൊന്നും കൂടാണ്ട് പണിക്കൊക്കെ പോകണം, പഠിക്കാൻ പോകണവരൊക്കെ പഠിക്കാനും പോകണം. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക, ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ. കുറച്ച് പേർക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോകാൻ എനിക്ക് തോന്നണില്ല. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.